ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രതിമാസം 1000 രൂപ ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് ഇതിനകം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. എന്നാൽ ഇത് ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തെല്ലാം രേഖകൾ വേണം മുതലായ എല്ലാ കാര്യങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഞാനിന്ന് വിശദീകരിക്കുന്നത്. ഈ അപേക്ഷ കെ-സ്മാർട്ടിലൂടെ ഓൺലൈനായി സ്വന്തമായോ അക്ഷയ CSC തുടങ്ങിയ കേന്ദ്രങ്ങളിലൂടെയോ അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിൽ സ്ഥിര താമസക്കാരായ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള മഞ്ഞ കാർഡ്, പിങ്ക് കാർഡ് എന്നീ റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ, കുടുംബ പെൻഷൻ, EPF pension, വിവിധ സർവീസ് പെൻഷനുകൾ എന്നിവയിലേതെങ്കിലും കൈപ്പറ്റുന്നവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതല്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരെയും ഈ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Aadhaar card, bank passbook, ration card, passport size photo, അതോടൊപ്പം വയസ്സ് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്. വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിനായി ജനന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് മതിയാവുന്നതാണ്. എന്നാൽ ഇവയിൽ ഒന്നും ലഭ്യമല്ലെങ്കിൽ മെഡിക്കൽ ഓഫീസർ നൽകുന്ന ഏജ് സർട്ടിഫിക്കറ്റ് മതിയാവുന്നതാണ്. ഇത് ലഭിക്കുന്നതിന് വേണ്ടി ഏജ് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഫോം അക്ഷയ അല്ലെങ്കിൽ CSC സെൻറ്ററുകളിൽ നിന്ന് വാങ്ങി മെഡിക്കൽ ഓഫീസറുടെ അടുത്ത് കൊണ്ടു കൊടുത്താൽ അവർ ഏജ് സർട്ടിഫിക്കറ്റ് സൈൻ ചെയ്ത് സീൽ ചെയ്ത് തരുന്നതാണ്. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല ആളുകൾക്കും SLC certificate ഉണ്ടാവും. പക്ഷേ ആധാറും SLCയുമായി ഇനീഷ്യലിലോ സ്പെല്ലിങ്ങിലോ അതല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തിലോ വ്യത്യാസം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല ആളുകളും വരുമ്പോൾ അവരുടെ ആധാറും സ്കൂൾ സർട്ടിഫിക്കറ്റുമായി മിസ്മാച്ചിങ് ആണ്. അങ്ങനെ വരുന്ന ഘട്ടത്തിലും ഈ ഏജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതാണ് വളരെ നല്ലത്. കെ-സ്മാർട്ടിലൂടെ എങ്ങനെയാണ് സ്ത്രീ സുരക്ഷാ പദ്ധതിയിലേക്ക് അപേക്ഷ കൊടുക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഗൂഗിൾ തുറന്ന് കെ-സ്മാർട്ട് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യം കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ലോഗിൻ എന്നുള്ളതിൽ അടിച്ച് സിറ്റിസൺ ലോഗിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. കെ-സ്മാർട്ട് ലോഗിൻ ചെയ്യുന്നതും രജിസ്റ്റർ ചെയ്യുന്നതും ഒക്കെ പല വീഡിയോയിലും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ചാനലിൽ തന്നെയുള്ള ആ വീഡിയോകളൊക്കെ കണ്ടാൽ നിങ്ങൾക്കത് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ രജിസ്റ്റർ ചെയ്ത യൂസർ ID type ചെയ്ത് കൊടുക്കുക. ഇവിടെ വരുന്ന OTP നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്.
ഇവിടെ കാണുന്ന ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ചീഫ് മിനിസ്റ്റേഴ്സ് സ്ത്രീ സുരക്ഷാ സ്കീം എന്നുള്ളത് കാണുന്നുണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം ജില്ല, പഞ്ചായത്ത്, വില്ലേജ് മുതലായ എല്ലാ ഫീൽഡുകളും കൃത്യമായി ഫില്ല് ചെയ്ത് കൊടുക്കുക. ആധാറിലെയും റേഷൻ കാർഡിലെയും വിവരങ്ങളെല്ലാം കൃത്യമായി അടിച്ചു കൊടുക്കുക. ശേഷം ഫോട്ടോയും നമ്മുടെ വയസ്സ് തെളിയിക്കുന്ന രേഖയും മറ്റ് അതിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ രേഖകളും അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.